ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരു നിമിഷം നമ്മൾക്ക് നമ്മളെ തന്നെ ശാന്തമാക്കാം. നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി, നമ്മളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തെ നമ്മളെ കരുതുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, അറിഞ്ഞ് സഹായിക്കുന്ന ഒരു മുതലാളി നമ്മളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നമ്മുടെ വീട് എങ്ങനെ ഒരുക്കിയിടും? അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ ഇടവകയിലെ വികാരിയച്ഛൻ വീട് വെഞ്ചരിക്കുന്നതിന് നമ്മളുടെ വീട്ടിലേക്ക് വരികയാണ്, നമ്മൾ നമ്മുടെ വീട് എങ്ങനെ ഒരുക്കിയിടും? അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ കരുതുന്ന നമ്മുടെ ഉറ്റ സുഹൃത്ത് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്, നമ്മൾ നമ്മുടെ വീട് എങ്ങനെ ഒരുക്കിയിടും? വീട് അടിച്ചു വാരി കഴുകി വൃത്തിയാക്കി തുടച്ച് വിരികളൊക്കെ മാറി പുതിയ വിരികളൊക്കെ ഇട്ട് നമ്മൾ വീട് മനോഹരമാക്കി ഒരുക്കിയിടും, ഭംഗിയാക്കും. നമ്മൾ ഈ പെന്തക്കുസ്ത തിരുനാളിനായി ഒരാഴ്ചയായി ഒരുങ്ങി ഇത് ആറാം ദിവസത്തിൽ വന്ന് നിൽക്കുകയാണ്. ഇനിയും പെന്തക്കുസ്തയ്ക്കായിട്ട് 4 ദിവസത്തെ ഒരുക്കമാണ് ഉള്ളത്. ഏറ്റവും അടുത്ത ഒരുക്കത്തിലേക്ക് നമ്മൾ അടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നീ എങ്ങനെ നീയാകുന്ന നിന്റെ ഭവനത്തെ ഒരുക്കി, നീയാകുന്ന നിന്റെ ജീവിതത്തെ നീ അടിച്ച് തൂത്തുവാരി കഴുകി തുടച്ച് വൃത്തിയാക്കി കുമ്പസാരത്തിലൂടെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് വിശുദ്ധ കുർബാന അർപ്പിച്ച് കൂദാശകളിൽ ഭക്തിയോടെ പങ്കെടുത്ത് നീ നിന്നെ തന്നെ ഒരുക്കിയോ എന്ന് ആത്മപരിശോധന ചെയ്യൂ. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സന്നിധിയിൽ പോയിരുന്ന് നിന്നെ തന്നെ കണ്ടെത്തണം. ഭവനത്തിലെ സന്ധ്യാപ്രാർത്ഥന ഈ ദിനങ്ങളിലൊക്കെയും മുടക്കാതെ കാത്തു സൂക്ഷിച്ച് അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ഒന്നു ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചോ ഈ ദിനങ്ങളിൽ? ഭവനത്തിലെ സന്ധ്യാപ്രാർത്ഥന മുടക്കാതെ നീ നിന്റെ ഭവനത്തെ അതിലൂടെ പൂക്കളും മറ്റും വെച്ച് അലങ്കരിച്ച് മനോഹരമാക്കാൻ പരിശ്രമിച്ചിരുന്നോ ഈ ദിനങ്ങളിൽ? ഈശോയില് പ്രിയപ്പെട്ടവരെ, ഈ ആറാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഇന്നലെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സ് ഓൺ ആക്കിയിട്ട് ആ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നിയോഗങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ, അച്ഛൻ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിയോഗങ്ങൾ ഇടാമെന്ന് പറഞ്ഞിരുന്നു. ഒരുപാട് പേര് അതിൻ്റെ താഴെ നിയോഗങ്ങൾ ഇട്ടിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് അതിൽ ഭൂരിഭാഗം പ്രാർത്ഥനകൾ. നമുക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയിലും കുഞ്ഞുങ്ങളിലും നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും ആത്മാവിൻ്റെ നിറവ് ഉണ്ടാകുന്നതിന് വേണ്ടി ആഴത്തിൽ നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. കുറച്ച് പേര് കുഞ്ഞുങ്ങളുടെ ജോലി കിട്ടുന്നതിന്, വിവാഹ ജീവിതം നടക്കുന്നതിന്, കുഞ്ഞുങ്ങളുടെ രോഗാവസ്ഥകളെ സമർപ്പിച്ചൊക്കെ നിയോഗങ്ങളിട്ടിരുന്നു. നമുക്ക് ഒന്ന് ചേർന്ന് ആ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ഞാൻ വായിച്ചിരുന്നു. ഇന്ന് പകൽ സമയത്ത് ദേവാലയത്തിൽ പോയിരുന്നപ്പോൾ തമ്പുരാനോട് നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ സംസാരിച്ച് പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ നിയോഗങ്ങൾ കൊടുക്കുന്നതോടൊപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എൻ്റെ നിയോഗങ്ങളിലൊന്ന് നിങ്ങളുടെ നിയോഗങ്ങളാണ്. നമുക്കെല്ലാവർക്കും അതുപോലെ നമ്മളുടെ നിയോഗങ്ങളിൽ ഒന്ന് നമ്മളെപ്പോലെ പെന്തക്കുസ്തയ്ക്കായിട്ട് ഒരുങ്ങുന്നവരുടെ നിയോഗങ്ങളാക്കി തീർക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ആറാം ദിവസത്തിൽ ആരംഭത്തിൽ നമ്മൾ കാണുന്ന, നമ്മളെടുക്കുന്ന, നിങ്ങളെടുത്ത് വായിക്കേണ്ട വചനഭാഗം അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 38 39 വചനഭാഗങ്ങൾ. അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 38 39 വചനഭാഗങ്ങൾ. വചനം ഇങ്ങനെയാ പറയുക: നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും ഈശോമിശിഹായുടെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന എല്ലാവർക്കുമുള്ളതാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മളെ പോലെയുള്ള എല്ലാവർക്കും, എല്ലാ മക്കൾക്കുമുള്ളതാണ് പരിശുദ്ധാത്മാവിൻ്റെ ദാനമെന്ന സമ്മാനം, നിറവെന്ന സമ്മാനം. കർത്താവിൻ്റെ കൃപയ്ക്കായി, ആത്മാവിൻ്റെ നിറവിനായി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായി കഴിഞ്ഞ കാല ജീവിതത്തെ ആത്മപരിശോധന നടത്തി പശ്ചാത്തപിച്ച് കൂദാശകളിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ നീ നിന്നെ തന്നെ ഒരുക്കുമ്പോ നമ്മോട് കാരുണ്യം കാണിക്കുന്ന തമ്പുരാൻ, കാരുണ്യം കാണിക്കുന്ന ദൈവം നമുക്ക് തരുന്ന ഏറ്റവും വലിയ സമ്മാനം, ഏറ്റവും വലിയ സമ്മാനം അതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശിഷ്യന്മാര് ആത്മാവ് അവരിലേക്ക് വന്നപ്പോ വ്യക്തിപരമായി അവര് അത് മനസ്സിലാക്കി, ആ സാന്നിധ്യം മനസ്സിലാക്കി, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം.
പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മളും മാമോദീസായിലൂടെ ശരീരലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരല്ലേ? നമുക്ക് ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയിലൂടെയുള്ള ഒരുക്കത്തിലാണ് നാം ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രാർത്ഥനയുടെ ഒരുക്കത്തിന്റെ ദിനങ്ങളിലൂടെയാണ് നാം ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടില്ലേ, 2-ാം അധ്യായത്തിന്റെ 38-39 വചനഭാഗത്തില് കർത്താവിന്റെ കൃപയ്ക്കായി നീ കാത്തിരുന്നാല്, പശ്ചാത്തപിച്ച് തമ്പുരാനെ സ്വീകരിക്കാൻ ഒരുങ്ങി നീ കാത്തിരുന്നാല് ദൈവം തരുന്ന സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. ഇതേ കാര്യം തന്നെ നമുക്ക് പഴയ നിയമത്തിലെ ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണാൻ പറ്റും. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 1 മുതൽ 32 വരെയുള്ള വചനഭാഗങ്ങൾ, 2-ാം അധ്യായത്തിന്റെ 1 മുതൽ 32 വരെയുള്ള വചനഭാഗത്തെ നാലായി തിരിച്ചിട്ടുണ്ട്. നിങ്ങൾ വചനം മുഴുവൻ വായിക്കണം. ഞാൻ അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട വചനഭാഗങ്ങൾ മാത്രമാണ് പറഞ്ഞു പോവുക. ഈ ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 32 വരെയുള്ള വചനഭാഗങ്ങൾ മുഴുവനും നിങ്ങൾ ഭവനത്തിലിരുന്ന് വായിക്കണം പ്രിയപ്പെട്ടവരെ. ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം നമ്മൾ ഇങ്ങനെയാ കാണുക: സിയോനിൽ കാഹളമൂതി എൻ്റെ വിശുദ്ധഗിരിയിൽ പെരുമ്പറ മുഴക്കുവിൻ, ദേശവാസികൾ സംഭ്രാന്തരാകട്ടെ, കർത്താവിന്റെ ദിനം ആഗതമായിരിക്കുന്നു, അത്യാസന്നമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ജോയൽ പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, മക്കളെ, കർത്താവിന്റെ ദിനം ആഗതമായിരിക്കുന്നുവെന്ന്. 2-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാ കാണുന്നത്, കർത്താവിന്റെ ദിനം മഹത്വം അത്യന്തം ഭയാനകവുമാണ്, അതിനെ ആർക്ക് അതിജീവിക്കാനാവും? അതിനെ ആർക്ക് അതിജീവിക്കാനാവും? അതുകൊണ്ട് ജോയൽ പ്രവാചകൻ പറയുകയാണ്, ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 12 മുതൽ 17 വരെയുള്ള വചനഭാഗം, 2-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം, കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടി നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ. ഇപ്പോഴെങ്കിലും നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. കർത്താവ് ഇതാ ആഗതമാകാൻ തുടങ്ങുന്നു, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് ഇപ്പോഴെങ്കിലും പശ്ചാത്താപത്തോടെ തിരിച്ചു വരുവിൻ. ഈ ജോയൽ പ്രവാചകന്റെ വചനഭാഗം പറയുമ്പോൾ അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 38 39 വചനഭാഗം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം, നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ജോയൽ പ്രവാചകന്റെ ഈ വചനഭാഗം 2-ാം അധ്യായം മുഴുവൻ വായിക്കാൻ. കാരണം അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിന്റെ 38 39 വാക്യങ്ങളെ ഈ ഒരു അധ്യായത്തിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് ജോയൽ പ്രവാചകൻ പറഞ്ഞു വെക്കുക, കർത്താവിത ആഗതമാകാൻ തുടങ്ങുന്നു. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ നിങ്ങളെ തന്നെ പശ്ചാത്താപത്തിന് വിട്ടുകൊടുത്ത് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുവിൻ എന്നിട്ട് പറഞ്ഞു വെക്കുകയാ. രണ്ടാം അധ്യായത്തിന്റെ 13-ാം വാക്യം, നിങ്ങൾ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങൾ ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങൾ ഹൃദയം കീറി നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ. എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്, ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്. ഈ രണ്ടാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തില് നമ്മൾ വായിച്ചു കേട്ട അതേ കാര്യം യോനാ പ്രവാചകന്റെ 3-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നില്ലേ? മനുഷ്യരും മൃഗങ്ങളും ചാക്ക് വസ്ത്രം ധരിച്ച് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ. ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പിന്തിരിയട്ടെ. ദൈവം മനസ്സ് മാറ്റി തൻ്റെ ക്രോധം പിൻവലിക്കുകയും ചെയ്തേക്കും. എങ്കിലും ദൈവം മനസ്സ് മാറ്റി തൻ്റെ ക്രോധം പിൻവലിക്കുകയും ചെയ്തേക്കും. നിനവേ നിവാസികൾ തങ്ങളുടെ ദുഷ്ടതയിൽ നിന്നും പിന്തിരിഞ്ഞുവെന്ന് കണ്ട ദൈവം മനസ്സ് മാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. തങ്ങളുടെ തിന്മ നിറഞ്ഞ പ്രവർത്തികളിൽ നിന്ന്, ദൈവത്തിന് വേദന ഉണ്ടാക്കുന്ന പ്രവർത്തികളിൽ നിന്ന് അവർ പിന്മാറിയപ്പോ ദൈവം മനസ്സ് മാറ്റി അവരോട് കരുണ കാണിച്ചു. ഇതാണ് യോന പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടത്. പ്രവാചകന്മാരൊക്കെയും നമ്മളോട് പറയുന്നത് ഇത് തന്നെയാ പ്രിയപ്പെട്ടവരെ. പ്രവാചകന്മാരൊക്കെയും നമ്മളോട് പറയുന്നത്, നീ ദൈവത്തിങ്കിലേക്ക് വരണമെങ്കിൽ പശ്ചാത്തപിക്കണം, പശ്ചാത്തപിക്കണം, പശ്ചാത്തപിച്ച് നീ ദൈവത്തിങ്കിലേക്ക് വന്നാ നിന്റെ ദൈവം നിന്നോട് കരുണ കാണിക്കുന്നവനാ, നിന്റെ ദൈവം നിന്നോട് കരുണ കാണിക്കാൻ വലിയ മനസ്സുള്ളവനാ. ഇത് തന്നെയാ നമ്മൾ കാണുക. ജോയൽ പ്രവാചകന്റെ വചനഭാഗത്തിന്റെ ഒരു പ്രത്യേകത, ഈ വചനഭാഗത്തിന്റെ അവസാനം ഒരു സമ്മാനം ദൈവം നിനക്ക് തരുമെന്ന്, ദൈവം നിനക്ക് തരുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉടനെ തന്നെ എത്തും. നമുക്കതിലേക്ക് വരാം. ജോയൽ പ്രവാചകനും യോന പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെയാണ് പറഞ്ഞു വെക്കുക. യോന പ്രവാചകൻ പറഞ്ഞതുപോലെ കർത്താവിന് ദിനം ആഗതമാകുന്നു മക്കളെ, അതുകൊണ്ട് നിന്റെ കഴിഞ്ഞ കാല ജീവിതത്തെ ആത്മപരിശോധന ചെയ്ത്, പ്രവാചകൻ ആരംഭത്തിൽ പറഞ്ഞില്ലേ, ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മളിപ്പോ കണ്ടില്ലേ 2-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തില്, നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്, നിങ്ങളുടെ ഹൃദയം കീറി ആത്മപരിശോധന ചെയ്യണം, ദൈവത്തിങ്കിലേക്ക് അങ്ങനെ നീ തിരിച്ചു വരണം. നിന്റെ ഹൃദയം കീറി ആത്മപരിശോധന ചെയ്ത് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാൻ നീ ആഗ്രഹിച്ച എന്ത് സംഭവിക്കും? കർത്താവ് തൻ്റെ ദേശത്തെ പ്രതി അസഹിഷ്ണുവാവുകയും തൻ്റെ ജനത്തോട് കരുണ കാണിക്കുകയും ചെയ്തു. 2-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ പറയുകയാ എന്താ സംഭവിക്കുക എന്ന്. കർത്താവ് തൻ്റെ ദേശത്തെ പ്രതി അസഹിഷ്ണുവാവുകയും തൻ്റെ ജനത്തോട് കരുണ കാണിക്കുകയും ചെയ്യും. ദൈവം നിന്നോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക?
ദൈവത്തിങ്കിലേക്ക് നമ്മൾ പിന്തിരിഞ്ഞ് ആത്മപരിശോധന നടത്തി, ഹൃദയം കീറി ആത്മപരിശോധന നടത്തി നമ്മൾ ദൈവത്തിങ്കിലേക്ക് ഒരു പുതിയ മനുഷ്യരായി മടങ്ങി വരുമ്പോൾ എന്താ സംഭവിക്കുക? ദൈവം നമ്മളോട് കാരുണ്യം കാണിക്കും. ദൈവം നമ്മോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്താണ് പിന്നീട് സംഭവിക്കുക? ജോയൽ പ്രവാചകൻ 2-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ ഇസ്രായേലിന്റെ മധ്യേ ഉണ്ടെന്നും കർത്താവായ ഞാനാണ് നിങ്ങളുടെ ദൈവമെന്നും ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അപ്പോൾ നിങ്ങളറിയും. എൻ്റെ ജനത്തിന് ഇനി ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. തമ്പുരാനിലേക്ക് മനസ്സ് തുറന്ന് ആത്മപരിശോധന നടത്തി നമ്മൾ തിരിച്ചു വന്നാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ലജ്ജിക്കേണ്ടി വരില്ല. 2-ാം അധ്യായത്തിന്റെ 18 മുതൽ 27 വരെയുള്ള വചനഭാഗം നിങ്ങൾ വായിക്കണം. അതിനകത്ത് 1-2 വചനഭാഗം മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. 2-ാം അധ്യായത്തിന്റെ 18 മുതൽ 27 വരെയുള്ള വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കൃത്യമായിട്ട് ജോയൽ പ്രവാചകൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിനക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതാപം നിന്നിലേക്ക് തിരിച്ചു വരും. നിനക്ക് നഷ്ടപ്പെട്ടത് നിന്റെ പഴയകാല ജീവിതത്തിൽ നിനക്കുണ്ടായിരുന്നതൊക്കെയും നിന്റെ ജീവിത വഴിയിൽ നീ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വന്നാൽ നിനക്കതെല്ലാം തിരിച്ചു കിട്ടും എന്ന്. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 38, 39 വചനഭാഗം നമ്മൾ ആരംഭത്തിൽ കണ്ടില്ലേ? പശ്ചാത്തപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വന്നാൽ പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ലഭിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ജോയൽ പ്രവാചകൻ ഈ 2-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞു വെക്കുകയാണ്. 2-ാം അധ്യായത്തിന്റെ 28 മുതൽ 32 വരെയുള്ള വചനഭാഗം, 28 മുതൽ 32 വരെയുള്ള വചനഭാഗം. ഈ വചനഭാഗത്ത് ജോയൽ പ്രവാചകൻ പറയുകയാ. ആദ്യം എന്താ പറഞ്ഞത്? ഒന്നാം വചനഭാഗത്ത് കർത്താവിന് ദിനം ആഗതമാകുന്നു മക്കളെ. അതുകൊണ്ട് രണ്ടാം ഭാഗത്ത് പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം കീറി മുറിച്ച് ആത്മപരിശോധന നടത്തി തമ്പുരാനിലേക്ക് നിങ്ങൾ തിരിച്ചു വരുവിൻ. തമ്പുരാനിലേക്ക് തിരിച്ചു വരുമ്പോ മൂന്നാം ഭാഗത്ത് പറഞ്ഞു, നിങ്ങളോട് തമ്പുരാൻ കാരുണ്യം കാണിക്കും. എങ്ങനെയാ കാരുണ്യം കാണിച്ചാല്? നിങ്ങളോട് തമ്പുരാൻ കാരുണ്യം കാണിക്കും. തമ്പുരാൻ കാരുണ്യം കാണിച്ചാൽ എന്താ സംഭവിക്കുക? പിന്നീട് ഒരിക്കലും നമുക്ക് തല താഴ്ത്തി നടക്കേണ്ടി വരില്ല. ഒരിക്കലും നമുക്ക് തല താഴ്ത്തി നടക്കേണ്ടി വരില്ല. ഇന്നലകളിൽ നിനക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം ദൈവം നിനക്ക് 100 മടങ്ങ് അനുഗ്രഹങ്ങളായി നിനക്ക് തിരിച്ചു തരും എന്ന് പറഞ്ഞു വെച്ചിട്ട് നാലാം വചനഭാഗത്തിലേക്ക് കടന്നു വരുമ്പോ ജോയൽ പ്രവാചകൻ പറയുകയാ, ജോയൽ പ്രവാചകൻ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പറഞ്ഞതുപോലെ ജോയൽ പ്രവാചകൻ പറയുകയാ, അങ്ങനെ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചാല് രണ്ടാം അധ്യായത്തിന്റെ 28-ാം വാക്യം, രണ്ടാം അധ്യായത്തിന്റെ 28-ാം വാക്യം, എല്ലാവരുടെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നം കാണും, യുവാക്കൾക്ക് ദർശനമുണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെ മേൽ ദാസിമാരുടെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും.
ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെ മേല്, എൻ്റെ ദാസിമാരുടെ മേല്, എല്ലാ മക്കളുടെ മേല് എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഇതാ പ്രിയപ്പെട്ടവരെ, അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പറഞ്ഞത് തന്നെ ജോയൽ പ്രവാചകൻ ഇവിടെ പറഞ്ഞു വെക്കുന്നു. പ്രിയപ്പെട്ടവരെ, തമ്പുരാനിലേക്ക് നമ്മൾ തിരിച്ച് നടന്നാൽ മതി. തമ്പുരാനിലേക്ക് നമ്മൾ തിരിച്ച് നടന്നാൽ മതി. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു നല്ല ജീവിതം നയിക്കാൻ നമ്മൾ പരിശ്രമിച്ചാൽ മതി. ആത്മാവിൻ്റെ നിറവ് എന്നിൽ, നമ്മിൽ, എല്ലാവരിലും സംഭവിക്കും. അപ്പോസ്തല പ്രവർത്തനവും ജോയൽ പ്രവാചകനും ഒരേപോലെ നമ്മളെ പഠിപ്പിക്കുന്നു. എല്ലാവരിലും ആത്മാവിൻ്റെ നിറവ് സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ആത്മാവിൻ്റെ നിറവ് നമ്മിൽ സംഭവിച്ചാൽ ഒരു കാര്യം കൂടി നമ്മൾക്ക് സാധിച്ചു കിട്ടും. എന്താ? ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 32-ാം വാക്യം. ഇതാണ് സംഭവിക്കുക. പരിശുദ്ധാത്മാവ് നിന്നിൽ വന്ന് നിറഞ്ഞാൽ നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നിനക്ക് പറ്റും. നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നിനക്ക് സാധിക്കും, ആത്മാവിൻ്റെ നിറവ് നിന്നിലുണ്ടെങ്കിൽ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരു നിമിഷം നമുക്ക് നമ്മളെ തന്നെ ശാന്തമാക്കാം. നമ്മളുടെ ഇതുവരെയുള്ള ജീവിതത്തെ നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഈശോയെ, ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ ഹൃദയത്തിൽ ഒരുപാട് പേരോട് വിദ്വേഷവും പിണക്കവും വൈരാഗ്യവും ദേഷ്യവും ഒക്കെ കാത്തു സൂക്ഷിച്ച് പുറമേ എല്ലാവരെയും സ്നേഹിക്കുന്നതായി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈശോയെ, ഞാൻ എൻ്റെ ഹൃദയത്തെ കീറി മുറിച്ച് ആത്മപരിശോധന ചെയ്യുന്നു തമ്പുരാനെ. ഈശോയെ, സുവിശേഷത്തിൽ കപടത നിറഞ്ഞ സ്നേഹവും കപടത നിറഞ്ഞ പ്രവൃത്തികളും ഞാൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച തമ്പുരാനെ, ജീവിത വഴികളിൽ അറിയാതെ ഒരുപാട് തവണ ഞങ്ങൾ കപടതകൾ കാട്ടിയിട്ടുണ്ട്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ ആത്മപരിശോധന ചെയ്ത് ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ഹൃദയം, ഞങ്ങളുടെ കുടുംബം അതിയായി ആഗ്രഹിക്കുന്നു നിന്നിലേക്ക് തിരിച്ചു വരാൻ. ഈശോയെ, നിന്നിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ മേല് നിൻ്റെ കാരുണ്യം ഒഴുകിയിറങ്ങണമേ, കാരുണ്യം ഒഴുകിയിറങ്ങണമേ. ഈശോയെ, ഞങ്ങളൊന്ന് ചേർന്ന് ഞങ്ങളുടെ നിയോഗങ്ങൾ ഞങ്ങളുടെ കരങ്ങളിൽ പിടിക്കുന്ന തമ്പുരാനെ. ഈശോയെ, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞില്ലേ? ഞങ്ങളുടെ നിയോഗങ്ങൾ ഞങ്ങളുടെ കരങ്ങളിൽ പിടിക്കുന്ന തമ്പുരാനെ, കമൻറ്റ് ബോക്സിൽ വന്നിരുന്ന എല്ലാ നിയോഗങ്ങളിലും ജീവിത പങ്കാളിക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്നുള്ളതാണ്. ഈശോയെ, എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി, എല്ലാ ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കുടുംബത്തിൽ സ്നേഹമില്ലാതെ ഒരുപാട് മക്കൾ വേദനിക്കുന്നുണ്ട്. മക്കൾ, ഈശോയെ, അവരെ എല്ലാവരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിൻ്റെ ആത്മാവിൻ്റെ നിറവ് കൊണ്ട് സ്നേഹത്താൽ അവരെ നിറയ്ക്കണേ ഈശോയെ. ഈശോയെ, ഞങ്ങൾ പ്രാർത്ഥിക്കും. നിൻ്റെ ആത്മാവിൻ്റെ നിറവ് ഞങ്ങളുടെ നിയോഗങ്ങളിലെല്ലാം സംഭവിക്കട്ടെ. ഞങ്ങളുടെ നിയോഗങ്ങളിലെ രോഗികളുണ്ട്. നിനക്ക് മാത്രമാണ് തമ്പുരാനെ രോഗങ്ങൾ മാറ്റാൻ പറ്റുക. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് നിന്റെ വചനത്തിലൂടെ ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച തമ്പുരാനെ, ഞങ്ങൾ ആഗ്രഹിച്ച് നിന്നോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ആത്മാവിൻ്റെ നിറവ് ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക് സംഭവിക്കട്ടെ. നിന്റെ ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ, ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക് സംഭവിക്കട്ടെ. ഈശോയെ, ഞങ്ങൾ ആഗ്രഹിച്ച് ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരും. അത്യുന്നതൻ്റെ ശക്തി നമ്മുടെ മേല് ആവസിക്കും. ആമേൻ.
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും, പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും, രക്ഷകനാം യേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പു നേടിടാൻ ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.